അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. എന്തായാലും ഷർട്ടിന്റെ പുതിയ കളക്ഷൻ നമുക്കൊന്ന് കാണാം. നമ്മളെന്തായാലും അതിന്റെ ഒരു ഓപ്പൺ ചെയ്യാണ്. നമുക്ക് എന്തായാലും അതിന്റെ ഒരു വെറൈറ്റികൾ എന്താണെന്ന് നോക്കാം. ഈ നമുക്ക് കണ്ട ഇന്ന് വന്ന ഷർട്ടാണ്. ദാ, അടിപൊളി ഷർട്ടാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. അതിന്റെ ആ, പല കളക്ഷനുകളുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പതിന്റെ തന്നെ പല വെറൈറ്റികളുണ്ട്. ആ, ഇത് ചെക്കിൽ വരുന്നതാണ്, കോട്ടൺ ചെക്കിൽ വരുന്ന നല്ല കോട്ടൺ ഷർട്ടാണ്. ഇതും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ അതിന്റെ തന്നെ ചെക്ക് തന്നെ അല്പം കൂടെ കൂടിയ ഒരു ഐറ്റം ഉണ്ട്. അതുകൊണ്ട് ഇത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വരും. മുന്നൂറ്റി അമ്പത് രൂപയുടെ ഷർട്ടാണ്. എന്തായാലും ഈ ഷർട്ടിന്റെ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ദാ, ആ, പുതിയ കളക്ഷൻ. ഇത് തന്നെ അടുത്ത ഒരു കുറച്ച് കൂടിയ റേഞ്ചിനുള്ള ഒരു ഷർട്ട്. ഇതൊരു ബ്രാൻഡ് ഷർട്ടാണ്. ഇത് ഒരു ബ്രാൻഡ് ഷർട്ടാണ് കേട്ടോ. ബ്രാൻഡ് കോട്ടന്റെ നല്ല അടിപൊളി ബ്രാൻഡ് ഷർട്ടാണ്. ഈ ഷർട്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ്. ഇത് ഒരു ബ്രാൻഡഡ് ആണ്. ബ്രാൻഡിന്റെ പേര് നമ്മൾ പറയുന്നില്ല. ഇതിന്റെ എം ആർ പി റേറ്റ് വരുമ്പോഴത്തേന് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നതാണ്. ഫുൾ ഗ്യാരണ്ടി ആണ്. മെറ്റീരിയൽ പക്ക കോട്ടൺ, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. കളറൊന്നും പോത്തില്ല. അപ്പൊ അതിന്റെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഡെയിലി കസ്റ്റമർ ചോദിച്ചു വരും ഈ ഒരു ബ്രാൻഡ് പേരും പറഞ്ഞിട്ട്. എന്തായാലും ആ ബ്രാൻഡിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ആ, നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വില വരുന്ന ഷർട്ട് നമ്മളെ വില അറുന്നൂറ്റി തൊ- അമ്പത് രൂപയാണ്. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഷർട്ട് കൊടുക്കുന്നത്. അതിന്റെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. വെറൈറ്റി എല്ലാം നല്ല ഓണത്തിന് നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ചെക്കുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ചെക്കുകൾ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ചെക്കുകൾ. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇടുന്നതാണ്. എന്തായാലും കളക്ഷൻ ഒന്ന് കാണാം. ആ. അത് കൂടാതെ തന്നെ ദാ ഇതിപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ളൊരു ഷർട്ടാണ്. ഇതെല്ലാം ബ്രാൻഡിന്റെ തന്നെയാണ് കേട്ടോ. ആ ഒരു പറഞ്ഞ ബ്രാൻഡിന്റെ ഷർട്ടാണ്. ഇത് ഫൈസലിയിൽ വരുന്നതാണ്. ഇത് ലിനൻ മെറ്റീരിയൽ വരുന്നതാണ്. ഫൈസലിയിൽ ലിനൻ മെറ്റീരിയൽ വരുന്നതാണ്. ഇത് ആ, നമ്മളുടെ വില അറുന്നൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേറ്റ് വരും. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതിനകത്ത് ഇടുന്നതാണ്. നല്ല സൂപ്പർ പ്രിന്റ് ഷർട്ടൊക്കെ. ദാ ഇത് ഓണത്തിന്റെ സ്പെഷ്യൽ കളക്ഷനാണ്. ഇത് നമ്മളൊരു റെഗുലർ ആയിട്ട് വരുന്ന ഷർട്ടാണ്. നമ്മൾ റെഗുലർ ഐറ്റം തന്നെയാണ് ഈ ഒരു ഷർട്ട്. അടിപൊളി ഷർട്ടാണ്. ഇത് നല്ല ചെക്കും ഡിസൈനൊക്കെ ആയിട്ടുള്ള ഷർട്ടുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഓണത്തിന്റെ. ഇത് ഇത് ഒരിക്കലും ലോക്കൽ ഷർട്ടല്ല. ആ, നമുക്കൊരു ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ ഷർട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. ഇത് പുതിയ കളക്ഷൻ ആണ്. ഇത് ഒരു എം ആർ പി റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിന് വരുന്ന ഷർട്ടാണ്. ദാ അതിന്റെ പ്ലെയിനിലും വന്നിട്ടുണ്ട്, പ്ലെയിനിലുണ്ട്. പ്ലെയിനും ചെക്കുമാണ് നമ്മൾ ഈ ഒരു ഓണത്തിന് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. ഏറ്റവും കൂടുതൽ പോകുന്ന അടിപൊളി ചെക്കുകളുണ്ട്, നല്ല സൂപ്പർ ചെക്കുകളുണ്ട്. ദാ.
ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇടുന്നതാണ്. ഇതിന്റെ അടിപൊളിയായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇടുന്നതാണ്. ഇത് ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. ഇതാ അടിപൊളി ഷർട്ടാണ്. ഇതിന്റെ പല കളറുണ്ട്. ഇതിന്റെ എം ആർ പി റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നമ്മുടെ പ്രൈസ് വരുമ്പോഴത്തേന് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ ഒരു റേറ്റേ വരത്തുള്ളൂ. ആ, എന്തായാലും നമുക്ക് അതിന്റെ കളക്ഷൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇടുന്നതാണ്. അതിന്റെ തന്നെ ഇത് ലിനൻ പ്രിന്റ് ആണ്. ലിനൻ പ്രിന്റിൽ വരുന്ന ഒരു ഷർട്ടാണ്. ഇതാ സൂപ്പർ വെറൈറ്റി ആണ്, അടിപൊളി ഐറ്റമാണ്. ഇതൊക്കെ നമ്മൾ പൊട്ടിച്ച് ഇത് ഒരുപാട് ഐറ്റങ്ങൾ വരുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളൊക്കെ നല്ല നല്ല കളക്ഷനുകൾ വന്നുകൊണ്ടിരിക്കും. ആ, ഇതിന്റെ റേറ്റ് ഇതിന്റെ ഒരു എം ആർ പി റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. ആ, കൂടാതെ തന്നെ നമ്മളുടെ പ്രൈസ് ആ റേറ്റ് അല്ല, ഫുള്ളി ഗ്യാരണ്ടിയാണ്. മെറ്റീരിയലിന് ഫുൾ ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് ചെക്കുകൾ. ഇത് ലിനൻ കോട്ടൺ ആണ്, ലൈറ്റ് ചെക്ക് ആണ്. ഇതിന്റെ എം ആർ പി റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് എം ആർ പി വരുന്നത്. നമ്മളുടെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റിൽ വരും. ഇത് നമ്മൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അതിന്റെ വെറൈറ്റി ഷർട്ടുകൾ ഇതിന്റെ ആ, ഒരുപാട് നമ്മളുടെ കസ്റ്റമർ ഇങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ട്, ആ, ഈ ഒരു ബ്രാൻഡ് ഷർട്ടിന്റെ പേരും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ അവർക്കറിയാം ഇത് പേര് പറയാത്തതെന്ന് പറഞ്ഞാൽ ഇത് ഒരുവിധം നമ്മൾ എം ആർ പി നിന്ന് കുറച്ച് പ്രൈസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ പേര് പറയാത്തത്. എന്തായാലും ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇത് പ്രൈസ് ടാഗ് ചെയ്തതിനു ശേഷം. ഓക്കെ.